ഓക്കെ, കണ്ടോ, ഇവിടുത്തെ പേര് കേട്ട ഗുണ്ടയാണത്, വാസുണ്ണൻ.
ഇതാ നിങ്ങളെ നാട്ടിലത്തെ പേര് കേട്ട ഗുണ്ട.
ഗുണ്ടയാണ് തോന്നുന്നില്ല കണ്ടിട്ട്.
ഗുണ്ടാണ്, ഗുണ്ട, എത്ര ഗുണ്ട. അങ്ങനെ വിളിക്കണം.
എന്താടാ ചിരിക്കണ? ക്യാഷ് എടുക്കടാ.
ക്യാഷ് ഒന്നും ഇല്ല വാസുണ്ണ.
ആടാ, ക്യാഷ് ഇല്ലാത്ത ഈ കൈ കൊണ്ടൊന്ന് തന്നാലുണ്ടല്ലോ.
അയ്യോ വാസുണ്ണ.
ചിരി നിന്നെ ഞാൻ.
അല്ല വാസണ്ണ, നിങ്ങൾ കരയല്ലേ വാസണ്ണ. അല്ല, ഫോൺ സെറ്റ് ആക്കി. അതിനല്ലേ നമുക്ക് അവിടെ ഗൾഫ് ഫോൺ ഉള്ളത്. നിങ്ങൾ ഇങ്ങനെ കരയല്ലേ വാസണ്ണ, നല്ല ഓഫറൊക്കെ ഉണ്ട്.
ഗൾഫ് ഫോണിലോ?
പൊളി ഓഫറുകൾ, മാരക വിലക്കുറവ്, ഫ്രീക്കൻ സമ്മാനങ്ങൾ. ഓണം ഓണാക്കാൻ ഗൾഫ് ഓണം സീസൺ 2. സ്മാർട്ട് ഫോണുകൾ 6499 രൂപ മുതൽ, ലാപ്ടോപ്പുകൾ 16,999 രൂപ മുതൽ, ഡെസ്ക്ടോപ്പുകൾ 9999 രൂപ മുതൽ, 4 വർഷം വാറന്റിയുള്ള സ്മാർട്ട് ടിവികളാണ് 5999 രൂപ മുതൽ. മൊബൈൽ ഡിസ്പ്ലേയും ബാറ്ററിയും സർവീസ് ചെയ്യാം, ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോട് കൂടി. മൊബൈലൊക്കെ എടുത്തില്ലേ?
ഇതിലെ കാണുന്ന കിട്ടും. ഇവിടെ ഓണായിട്ട് ഗിഫ്റ്റുകളൊന്നും ഇല്ലേ?
ഫോണായിട്ട് ഗിഫ്റ്റ് ഇല്ലാതെ ഗൾഫ് ഫോണിലെ ഇതൊക്കെ അവിടുത്തെ ഗിഫ്റ്റുകൾ ഇതൊക്കെ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. മൊബൈൽ, കമ്പ്യൂട്ടർ വാങ്ങുമ്പോൾ മിസ്റ്ററി ബോക്സിലൂടെ 20-ലധികം സമ്മാനങ്ങൾ നേടാൻ അവസരം.
ഈ ഫോണ് ഞാൻ എടുക്കാം, ക്യാഷ് ഒന്നും തരില്ല.
സർ, അത് കുഴപ്പമില്ല. നമുക്കിവിടെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ. സർ, നമുക്ക് മാസത്തവണയായിട്ട് അടയ്ക്കാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട് കേട്ടോ.
മാസോ?
നമുക്ക് ബജാജ്, IDFC, HDB, അതുപോലെ തന്നെ സാംസങ്, TVSലൊക്കെ നോ കോസ്റ്റ് അവൈലബിൾ ആണ് കേട്ടോ.
ഫോണിന് ഇപ്പൊ നിങ്ങൾ പൈസ ഒന്നും കൊടുക്കണേ, ഫോൺ എടുത്ത് കൊണ്ടുപോയിക്കോളെ. മാസം മാസം പൈസ അടച്ചാ മതി.
എന്നാ ഫോണ് ഞാൻ എടുക്കണം, അടവ് നീ അടച്ചോ.
അല്ല, അതുകൂടാതെ സ്പെഷ്യൽ ഓണം ഡീൽസ് ഇവിടെ നടക്കുന്നുണ്ട്.
ഈ ഓണം ഗൾഫ് ഫോണിനൊപ്പം ആഘോഷിക്കാം.
ഓണം ഓണാക്കാൻ ഗൾഫ് ഓണം season 2.
Let's connect. Gulf on Digital Hub.